ഹലോ.
ആ ഹലോ, ലക്ഷ്മിയുടെ അമ്മയല്ലേ?
അതെ.
ഞാൻ ലക്ഷ്മിയുടെ ക്ലാസ് പഠിക്കുന്ന യദുവാ.
ആ പറഞ്ഞോ.
ആ ആന്റി, ലക്ഷ്മി അവിടെ ഇല്ലേ?
ഉണ്ടല്ലോ.
ആ ഞാൻ മൂന്നാലട്ടം വിളിച്ചു, കോൾ കട്ട് ചെയ്യാ.
ആ അത് അവള് പഠിച്ചുകൊണ്ടിരിക്കുക. അവളുടെ ഏതോ ഒരു ഫ്രണ്ടും കൂടി വന്നിട്ട് കമ്പൈൻ സ്റ്റഡിയാ.
കിരണാണോ?
ആ അത് തന്നെ, അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞത്.
ആന്റി, അവര് വാലടച്ചിട്ടിരുന്നാണോ പഠിക്കുന്നേ?
ആ അതെ അതെ.
എടാ അടി ഉണ്ടാക്കല്ലേ. എടാ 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 അവനെ അടിക്കല്ലേ. എടാ എടാ അവനെ അടിക്കല്ലേ. എടാ എടാ പറയണേ അടിക്കല്ലേ. എടാ
എന്താ പരിപാടി? ഇവിടുന്ന് പഠിക്കാൻ വന്നല്ലേ?
പഠിക്കാനല്ലേ സ്കൂളിൽ വരുന്നത്?
പിണ്ടരുതാ, പൊട്ടിക്ക് ഞാൻ എടുക്കും.
കേരള കുറിച്ച് വന്ന് നിൽക്കണേ. ആണുങ്ങൾ തല്ലുകൊണ്ട് കണ്ടില്ല, ഈ പെണ്ണുങ്ങൾക്ക് തെറ്റിട്ട് കേടാ.
ഇതിലിപ്പോ ആണും പെണ്ണൊന്നുമില്ല, ചുരിദാർ ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. സ്വഭാവമൊക്കെ കണക്കാണ്. എന്താണ് ഈ കേട്ടത്? എന്തത് ചന്തേ?
പ്യാരി മാഷേ, ചന്തനെ കുറിച്ച് പറയരുത് നിങ്ങൾ. ചന്ത ഇതിലും ഡീസന്റാ. ഞാൻ കുറെ കാലം ചന്തയിൽ ജോലി ചെയ്ത ആളാ. അവിടെ നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും തല്ലുപിടി ഉണ്ടാവും, ചന്തക്കാർ പറയലുണ്ട് സ്കൂളാണെന്ന് ചോദിക്കലുണ്ട്.
ചന്തയിലെ പണിയെടുത്ത ആൾക്കാരൊക്കെ ഇവിടുത്തെ മാറ്റും.
സൂത മാഷേ, നിങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. വെറുതെ എന്റെ മെക്കെട്ട് കേട്ടോ.
നിങ്ങളിവിടെ കിടന്ന് ചന്തത്തരം കാണിക്കാം.
പിന്നെ മൂപ്പര് പറഞ്ഞു നിങ്ങൾ കേട്ടില്ലേ? അത് നിങ്ങൾ കേട്ടില്ലേ?
മിണ്ടാതിരിക്കുമോ ഇത് മാഷേ?
നിങ്ങൾ രണ്ടുപേരും കൂട്ടുകാരല്ലേ, പിന്നെ എന്തിനാണ് തല്ലുകൂടിയ?
സാർ, ഇവൻ അവളുടെ കൂടെ കമ്പനി സ്റ്റഡിക്ക് പോയപ്പോ എന്നെ വിളിച്ചില്ല. ഞാൻ വിളിച്ചപ്പോ ഇവൻ അവളോട് പറയാണ് കോള് കട്ട് ചെയ്യാൻ. ഞാൻ നാല് പ്രാവശ്യം വിളിച്ചേ.
അപ്പൊ എന്താ നീ കമ്പനി സ്റ്റഡിക്ക് പോകുമ്പോ അവനെ വിളിക്കാൻ?
അയ്യോ സാറേ, ഞാൻ കമ്പനി സ്റ്റഡിക്ക് പോയിട്ടില്ല.
അപ്പൊ നീ അല്ലടാ പറഞ്ഞു ഇവിടെ വിളിച്ചില്ലെന്ന്?
സാറേ, ഇവളല്ല, ഇവള്.
ഇവളുടെ വീട്ടില് കിരൺ കമ്പൈൻ സ്റ്റഡിക്ക് പോയപ്പോ എന്നെ വിളിച്ചില്ല. എന്നിട്ട് ഞാൻ ഇവളെ വിളിച്ചപ്പോ കിരൺ പറയാണ് ഇവനോട് കോള് കട്ട് ചെയ്യാൻ.
ആരാണ് ഈ കിരൺ? പ്രസാദ് മാഷ, ആ കിരൺ നിങ്ങൾ വിളിച്ചേ?
സ- സ- സാറേ
ആരെ ഇതല്ലേ കിരൺ?
ഇവനാണോ കിരൺ?
ആ
എടാ, ലക്ഷ്മിയുടെ വീട്ടിൽ കമ്പനി സ്റ്റഡിക്ക് കിരണിനെ വിളിക്കുമ്പോ അത് നിന്നോട് വിളിച്ചു പറയണമെന്ന് എന്താ ഇത്ര നിർബന്ധം?
സാറേ അത് ഇവളെന്റെ ലവറാ.
എന്ത്?
ലവറോ? എന്തെത്താണ് പ്യാരി മാഷെ കേക്കണത്? ഒരു സ്റ്റാഫ് റൂമിൽ വന്നിട്ട് അവൻ പറയാനുള്ള ഒരു ഓൻ്റെ ഒരു ധൈര്യം കണ്ടില്ല നിങ്ങൾ ലവറാന്ന്.
ആ ഇപ്പൊ എങ്ങണ്ട് ഇപ്പൊ എങ്ങണ്ട് പറ. അന്ന് ഞാൻ പറഞ്ഞ പേരൊക്കെ ഓപ്പോസിറ്റ് ആയിരുന്നു എല്ലാരും. ഇവിടെ പടറ നടക്കുന്ന പ്രണയമാണ്.
ആ
ഡാ, ഇവൻ വിളിച്ചപ്പോ ഈ എന്തിനാ ഫോൺ കട്ട് ചെയ്യാൻ പറഞ്ഞേ?
നീ ഇതിനെ പറഞ്ഞ?
നീ അവിടെ ഇരിക്കടാ, നീ അവിടെ കയറി ഇരിക്ക്, എന്നിട്ട് ഞങ്ങളെയൊക്കെ ചോദ്യം ചെയ്യും.
അതെ, ഇവൻ പറഞ്ഞപ്പോ ഈ എന്തിനാ ഫോൺ എടുക്കാണ്ടെന്ന്?
അത് സാർ സാറേ അത് അവന്
പറഞ്ഞോ.
അവന്റെ ബെസ്റ്റിയാ.
ബെസ്റ്റിയാ?
ആ ബെസ്റ്റി. സുഹൃത്തിന്റെ നേരെ മുകളിലും കാമുകന്റെ നേരെ താഴെയും ഇടയിൽ കിടക്കുന്ന ഒരു പൊസിഷൻ ബെസ്റ്റി. അത് ന്യൂജനായ നമുക്കൊക്കെ മനസ്സിലാവില്ല.
മാഷേ, മാഷെ എനിക്കൊരു കാര്യം പറയുന്നുണ്ട്. അതായത് ഈ മധ്യ കൗമാര കാലഘട്ടത്തിൽ പ്ലസ് ടു കുട്ടികളുടെ സാമൂഹ്യ ബന്ധങ്ങളിൽ ഒരു പ്രത്യേകതരം മാനസിക ഐക്യം രൂപപ്പെടും. അത് നമ്മൾ കാണാണ്ട് പോകും.
എന്താ മാഷ് പറയുന്നത്?
സോഷ്യോളജി.
പ്രോത്സാഹിപ്പിക്കുന്ന ഇരിക്കും മാഷെ, അവിടെ ഇരിക്കും. അതേ, നിന്നെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിന്നെയൊക്കെ ഈ വാക്ക് പറഞ്ഞു വിടണം നിങ്ങളുടെ മാതാപിതാക്കളില്ലേ, അവരെ പറയണം.
അതെ,
അവര് നിങ്ങളിങ്ങോട്ട് അണിയിച്ചൊരുക്കി വിടണതേ ബെസ്റ്റിനെയും ലവേഴ്സിനെയും ഫ്രണ്ട്സിനെയും ഒന്നും കണ്ടുപിടിക്കാനല്ല. ഈ പ്രായത്തിൽ രണ്ടക്ഷരം പഠിക്കണം, പഠിക്കാൻ വിടുമ്പോ എന്നിട്ടൊരു ജോലി സമ്പാദിക്കണം. എന്നിട്ട് അവനവന് പ്രാപ്തിയായിട്ട് വേണം ബെസ്റ്റിനെയും ലവേറിനെയും ഫ്രണ്ട്സിനെയൊക്കെ തിരഞ്ഞെടുക്കാൻ. ഇതൊക്കെ ഈ പ്രായത്തിൽ തോന്നുന്ന ഒരു മരീചിക മാത്രമാണ്, ഈ പ്രായത്തിലുള്ള ഒരു ഫാസിനേഷൻ. അല്ലാതെ ഇതിലൊന്നും ഒരു കാര്യമില്ല. നിങ്ങളുടെ പ്രായത്തിന് ഓർത്തിട്ട് ഇന്നൊരു വാണിങ് തരെയാണ്, ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്. ചെല്ലി, എല്ലാരും പോയി രണ്ടക്ഷരം പഠിക്കാൻ നോക്ക്. ബെസ്റ്റിയും ഫ്രണ്ടും ലവേഴ്സും ഒക്കെ കളഞ്ഞോ, ഇനി മേലിത് കേൾക്കരുത് ഇവിടെ. അല്ലേ സാറേ?
ഓടാ, ചെല്ല് ചെല്ല്, പോയി കുളിക്കാൻ കുളിക്കാൻ നോക്കി രണ്ടാളും കന്നുകൂട്ടിയമാരുണ്ട് രണ്ടും.
എന്ത് പണിയാ കാണിച്ച മാഷ?
ഏ
കോയ സാറോട് പറഞ്ഞിട്ട് ടി സി കൊടുത്ത് വിടണം കൊട്ടി, ഈ കോമ്പൗണ്ടിൽ കയറ്റാൻ പാടില്ല.
ഓട്ടെ ഉണ്ണിമാഷേ, അവരുടെ പ്രായത്തിൽ വരുന്ന ചില ചില തെറ്റുകുറ്റങ്ങളാണ്.
എന്ത് പോട്ടെ
നമ്മൾ അവരെ ഉപദേശിച്ചും വാണിങ് കൊടുത്തുമൊക്കെ അവരെ നന്നാക്കുക, അതല്ലേ നമ്മുടെ ജോലി.
അതാ മാഷെ ഞാൻ പറഞ്ഞ, ഈ മധ്യ കൗമാര കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ഒരു പ്രത്യേകതരം ഒരു ഒരു ആത്മബന്ധം ഉണ്ടല്ലോ, അത് നമ്മൾ മനസ്സിലാക്കണമെന്നാണ് നേരത്തെ പറഞ്ഞത്.
മനസ്സിലായി മാഷേ, ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ ഇടപെട്ടത്.
ആ അതാണ്.
അല്ല മാഷേ, എന്നാലും എന്തായിരിക്കും ഈ ബെസ്റ്റി?
എന്റെ മാഷേ, ഫ്രണ്ടിന്റെ നേരെ മുകളില്, എന്നാലോ കാമുകന്റെ നേരെ താഴെ, അതിന്റെ ഇടയിൽ കിടക്കുന്ന ഒരു ഒരു പോസ്റ്റാണത് ബെസ്റ്റ്.
അതെ,
ഉണ്ണിമാഷ എല്ലാം മനസ്സിലാക്കി, ന്യൂ ജനറേഷൻ ആണല്ലോ.
അതെ അതെ.
അതായത് ന്യൂ ജെന്നെ ഇത് മനസ്സിലാവൂല, ഓൾഡ് ജെന്നെ അങ്ങനെ പെട്ടെന്ന് മനസ്സിലാവൂല.
അല്ല പണ്ടും ഇതൊക്കെ ഉണ്ട്, പണ്ട് ഇങ്ങനത്തെ ഒരു പേരില്ല എന്നാ എനിക്ക് തോന്നുന്നത്
ഉം
പേരുണ്ടായില്ല അന്ന്, ഇതൊക്കെ ഉണ്ടായി.
അല്ലേ?
ആ
അല്ല മാഷ, അന്ന് എന്തായിരിക്കും നിന്റെ പേര്?
അന്ന് നമ്മള് ഡിങ്കോലാഫി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു പേര് അതാ എനിക്ക് ഓർമ്മ വരുന്ന ഒരു പേര്.
പറയാൻ പാടില്ല.
അതെ, നമ്മൾ മാഷന്മാര് വൃത്തിയായിട്ട് ജീവിക്കണം, സഹോദരിമാരെ സഹോദരിമാരെ പോലെ കാണണം, ടീച്ചർമാരെ ബഹുമാനിക്കണം. നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു മോശപ്പേരുണ്ടാവാൻ പാടില്ല.
അതാണ്.
നമ്മൾ വൃത്തിയായാല് നമ്മൾ പഠിപ്പിക്കണം മക്കളും നന്നാവും, സമൂഹവും നന്നാവും. അങ്ങനെ നമുക്കൊരഴുക്കും കളങ്കവും ഇല്ലാതെ ജീവിക്കാൻ ശ്രമിക്കാം, അത്രേ ഉള്ളൂ.
പിന്നെ മാഷേ, കുട്ടികളുടെ മേലെ എല്ലാവർക്കും ഒരു കണ്ണ് വേണം.
ആ ആട്ടോ ആട്ടോ, ഞാൻ ഞാൻ ക്ലാസ്സിലേക്ക് പോണേ,
കാലം മഹാ മോശം. അതാ.
ആ
ഈ ക്ലാസ്സിൽ.
ആയിക്കോട്ടെ, പോയിട്ട്.
എന്തൊക്കെ പേരാണ്, മനുഷ്യന്റെ കയ്യും കാലും തളർന്നു പോണേണ്.
ബെസ്റ്റി.
Marimayam.